J C Daniel Foundation Trust പുരസ്കാര ജേതാവ് ഏറ്റുമാനൂർ മാടപ്പാട് സ്വദേശി അനിക്കുട്ടന് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മികച്ച പ്രൊജക്ട് ഡിസൈനർക്കുള്ള ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ പുരസ്കാരമാണ് അനിക്കുട്ടന് ലഭ്യമായത്.
വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന സിനിമയിലൂടെ ഇരുപത്തിയേഴ് വർഷം മുൻപാണ് അനിക്കുട്ടൻ സിനിമാ മേഖലയിലേക്ക് കടന്നുവന്നത്. ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനം ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ ഉദ്ഘാടനം ചെയ്തു.
എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് വളരെയധികം സന്തോഷപൂർവ്വമാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഏറ്റുമാനൂരിൻ്റെ പേര് സിനിമാ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എസ് പി പിള്ള എന്ന് പറയുന്നത്. എസ് പി പിള്ള എന്ന് പറഞ്ഞാൽ അത് ഏറ്റുമാനൂരാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഏറ്റുമാനൂരിൽ നിന്ന് സിനിമാ മേഖലയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കടന്നുവരവ്, ആ കടന്നുവരവിനെ അദ്ദേഹത്തിന് കുറെ കുറെ അംഗീകാരങ്ങൾ ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന അംഗീകാരങ്ങളെ കരുതി അദ്ദേഹത്തിനെ എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് എന്നിവിടെ അനുമോദിക്കുകയും ഏതാണ്ട് കാൽ നൂറ്റാണ്ടിൽ അധികം വർഷങ്ങളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ അനിക്കുട്ടൻ ഏറ്റുമാനൂർ മാടപ്പാട് സ്വദേശിയാണ്. ദീർഘകാലമായി ഇപ്പോൾ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ആദ്യം സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്.
സെക്രട്ടറി സ്വാമി ആശാൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം Cyril Narikkuzhi, cine serial artist Benny Ponnaram, trust ഭാരവാഹികളായ കിടങ്ങൂർ കണ്ണൻ, ശ്രീലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.